അല്ല മൂല്യരാ.
ആ, പറടാ.
ഇപ്പൊ ഒരു ട്രെൻഡാണ് ഈ കൂന്തൾ നിറക്കല് ഇതൊക്കെ.
നല്ല രസമുള്ള പരിപാടിയല്ലേ?
ആ, പക്ഷെ എനിക്ക് കൊണ്ടുപോകണമെന്നുണ്ട്. പക്ഷെ എനിക്ക് ഇതിന്റെ അറിയില്ല, എങ്ങനെ ഇത് എങ്ങനെ ഉണ്ടാക്കല്.
പെണ്ണുങ്ങൾക്ക് അറിയില്ല.
ആ, അറിയില്ല, പെണ്ണുങ്ങൾക്കും അറിയില്ല.
യൂട്യൂബൊക്കെ അതൊക്കെ നോക്കിണ്ടാക്കുക. അതാ ഞാൻ പറഞ്ഞത് എനിക്ക്.
എങ്ങനെ അതിന്റെ സംഭവം എങ്ങനെ?
ഇതാ, ഇതിങ്ങനെ എന്ത് ചെയ്യാ, ഇത് ഈ മൂല അങ്ങോട്ട് പിടിച്ചാ, ഇതിങ്ങനെ തൊളിച്ചാ, ക്ലീൻ ആക്കുക. ഏ, ഇതാ ഈ സാധനം ഇങ്ങനെ എടുക്കുക. ഇത് നമുക്ക് ആവശ്യം ഒഴിവാക്കത്തിട്ടാ. ആ, ഇത് നിങ്ങൾ തൊലിച്ചെടുത്തിട്ട് ഇങ്ങനെ ക്ലീൻ ആക്കിയാൽ അത് ചെക്കൻ പുയ്യാപ്പിളായി. ആ, കണ്ടാ, ഇത്രയും വയറ്റിന് കിട്ടും. ഈ ഉള്ളിതാ ഈ ഭാഗത്തൊരു കത്തി ഉണ്ടാവും. ആ കത്തി ഇങ്ങനെ ഊരിട്ടാൽ ഇതിനെടുക്കുക. ഇനി ഇതിലേക്ക് പൈപ്പ് ഇട്ട് കാണുന്ന എന്ത് ചെയ്യാ, ഒന്ന് കേൾക്കുക, ഗുളു ഗുളാ ചില വെള്ളം ഇങ്ങനെ പൈപ്പ് നല്ല ദമ്മിലാ പറഞ്ഞു കൊടുത്താൽ അത് ക്ലീൻ ആവും. ഇതിങ്ങനെ ആയിട്ട് മാത്രം കാര്യം, ഇതിലേക്ക് മസാല വേണ്ട.
ഇനി എങ്ങനെ മസാല കൂട്ടെങ്ങനെ?
അതിനാണ് ഞാൻ ഈ പറഞ്ഞ ഈ സാധനമൊക്കെ നമുക്ക് ആവശ്യം ഉണ്ടാവുന്നത്. ഇതൊക്കെ ഇങ്ങനെ തൊലിച്ചെടുക്കുക. എല്ലാം തൊലിച്ചെടുത്തിട്ട് എന്ത് ചെയ്യാ, ഒരു ഭാഗത്ത് കൂട്ടിയേക്കുക. എന്നിട്ട് ഇത് നന്നായി ചെറുതാക്കി അരിയാ. അതേമാതിരി ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി, വലിയ ഉള്ളി, അത് ചെറുതാക്കി അരിയാ. അത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ആ ചിലര് മിക്സിയിട്ട് അടിച്ചൊക്കെ ചെയ്യും. അത് അടിച്ചെങ്കിൽ അടിച്ചാൽ കൊത്തി ചെറുതാക്കി കൊത്തി അരി ഇതും കൂടി കൂട്ടിയിട്ട്. എന്നിട്ട് എന്ത് ചെയ്യാ, കുറച്ച് വെളിച്ചെണ്ണ പാർന്നിട്ട് അതിക്ക് ഈ പറഞ്ഞ വലിയ ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് തക്കാളിയും, കുറച്ച് തക്കാളി കുറച്ച് മതി, കുറച്ച് തക്കാളിയും അതേമാതിരി ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യാം. ഒരു മിക്സ് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാം. നമ്മള് പുമ്മള് എങ്ങനെ?
കുമ്പള്, കുമ്പള്.
കുമ്പള്, അതായത് കുറച്ച് ഇഞ്ചി കണ്ടും കുറച്ച് തേങ്ങയും ചീരുള്ളിയും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കറക്കല്. ആ കറക്കലുണ്ട്. കറക്കിയിട്ട് എന്ത് ചെയ്യാ, അതും എന്നിട്ട് എന്ത് ചെയ്യാ, അതിങ്ങനെ ഡ്രൈ ആയി വരുമ്പോ അതും ആയിക്കിട്ടാണെങ്കിൽ ഒന്ന് എടുക്കാം. അപ്പൊ ഡ്രൈ ആയി കിട്ടും. എന്നിട്ട് ഇതൊക്കെ കൈ നമ്മൾ ക്ലീൻ ആക്കി വെച്ചില്ല, ഇതൊക്കെ ആയിക്കിട്ട ഈ സാധനങ്ങളൊക്കെ ഇതിങ്ങനെ ക്ലീൻ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യാ, ഇട്ടിട്ട് ഇങ്ങനെ നറക്കുക.
മസാല
മസാല ഇങ്ങനെ നറക്കുക. എന്നിട്ട് ഈ തുമ്പൊക്കെ ക്ലീൻ ആക്കിയ ശേഷം ഇതിങ്ങനെ വെച്ചു കൊടുക്കുക. മാണെങ്കിൽ ചൊറുക്കില്. മനസ്സിലാണ്ടാ? ഇതില്ലാതൊരു കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യാ, ഒരു ഈർക്ക എടുത്തിട്ട് ഇങ്ങനെ ഓട്ടിയിട്ട് ഇതാ ഈ സൈഡ് കൂടെ വരും. അപ്പൊ ഇന്നലെ എന്ത് ചെയ്യാ, ഇങ്ങനെ ഓട്ടുക. മനസ്സിലായാ? ആ, ഇപ്പൊ കൂന്തൽ നിറച്ചു. ഇത് ഒരിക്കലും എണ്ണിട്ട് പൊരിക്കരുത്, കാരണം ഇവിടെ ഒക്കെ ദ്വാരങ്ങളും ഓട്ടകളും ഉണ്ട്.
ഉണ്ടാവും, ഉണ്ടാവും.
അപ്പൊ അതിലൂടെ കയറും. അത് സ്റ്റീം ചെയ്തെടുക്കണം, അഥവാ ആവിക്ക് വേവിച്ചെടുക്കുക. നമ്മൾ ഇഡ്ഡലി ചെമ്പിലൊക്കെ വെച്ചിങ്ങനെ ആവിക്ക് ഇങ്ങനെ വേവിച്ചിട്ട് ഇങ്ങനെ ദാ അങ്ങനെ വീർത്ത് ഇങ്ങനെ വെക്കും. അത് ഇതാണ്. വെന്ത് കഴിഞ്ഞാൽ നേരെ എടുക്കുക, ഒരു പാത്രം എടുക്കുക. പാത്രത്തിൽ കുറച്ച് എന്ത് ചെയ്യുക, കുറച്ച് മസാല ഉണ്ടാക്കുക. അതായത് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഇതൊക്കെ ഇട്ടാൽ എന്ത് ചെയ്യുക, ഒരു കുഴമ്പ് ഉണ്ടാക്കുക. എന്നിട്ട് അതിക്കിട്ടിട്ട് ഇങ്ങനെ ഇളക്കി എടുക്കുക.
വേറെ ലെവലാവും.
നല്ലോണം ഇറങ്ങിപ്പോയത് ഒരു കപ്പിൽ ഓടിച്ചാലുള്ള തൊടിയുണ്ടായി.
അപ്പൊ ഇന്നും ട്രൈ ചെയ്ത് നോക്കണം.
ട്രൈ ചെയ്യ്, ട്രൈ ചെയ്യ്, വിജയിച്ചു.
എപ്പോഴും എപ്പോഴും ഏകദേശം ഈ വലിപ്പമുള്ളെങ്കിലും കൊണ്ടുപോകണല്ലേ?
തുറക്കപ്പെടും. ഇതാണ് അതിന്റെ റേഞ്ച് ഭാഗം. കണ്ടേ? ആ, ഏതാ സാധനം?